ഇന്ന് നടക്കുന്ന ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളെല്ലാം ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സഹാബാക്കൾ ഓരോന്നും ഓരോന്നുമായി നബി തങ്ങളുടെ കാലശേഷം എടുത്ത് പറയുകയുണ്ടായി. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ സന്തത സഹചാരിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അദ്ദേഹം പറയുകയാണ്, ഇന്ന സാഅത ലാ തഖൂമു ഹത്താ ലാ യുഖ്സമ മീറാസുൻ വലാ യുഫ്റഹ ബിഗനീമതിഹി. ഒരു കാലം വരും സഹാബത്തെ, അന്ന് സമ്പത്ത് കുന്നുകൂടുന്ന കാലഘട്ടമായിരിക്കും. അന്ന് യുദ്ധമുതലുകളെല്ലാം നമ്മുടെ മുന്നിൽ കൂവനമായി കിടക്കുമ്പോൾ, കൂട്ടം കൂടി കിടക്കുമ്പോ മല പോലെ കിടന്നാലും അതാർക്കും അന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടാത്ത ഒരു കാലമുണ്ടാകും. അങ്ങനെ ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ. ഫനഹാഹാ ബിയദിഹി നഹ്വ ശാം. ശേഷം അദ്ദേഹം ഷാമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത്. ഷാം എന്ന് പറയുന്ന ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗത്തേക്ക്, ഗസയുടെ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, യുജ്മഉ ലഅദുവുൻ യജ്മഉ ലഹുമുൽ ഇസ്ലാം. അവിടുന്നൊരു വിഭാഗം ഇസ്ലാമിനെ തകർക്കാനുള്ള ഒരു സംഘം ഉയർത്തെഴുന്നേൽക്കും കേട്ടോ. ഉണ്ടോ? ഇസ്ലാമിനെ തകർക്കാൻ ഒരു വിഭാഗം അവിടെ നിന്നുണ്ടാവുന്നു. ഷാം, ഈ ഇന്ന് നടക്കുന്ന ആ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, വയജ്മഉ ലഹും അഹ്ലുൽ ഇസ്ലാം, അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികളും അണിനിരക്കുന്ന ഒരു കാലം വരും കേട്ടോ. ഉടനെ അടുത്തിരുന്ന സഹാബാക്കൾ ചോദിക്കുകയായി, എവിടെ നിന്നാണ് ആ ഷാമിന്റെ ഭാഗത്തേക്ക് ഇസ്ലാമിനെ തകർക്കാൻ വരുന്നത്? തഅനി, നിങ്ങൾ ഉദ്ദേശിച്ചത് അർ-റോം, റോമക്കാരെ കുറിച്ചാണോ? അതായത് ഇന്നത്തെ കാലത്തില് ബ്രിട്ടീഷുകാര് അമേരിക്കക്കാരെ കുറിച്ചാണോ? ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറഞ്ഞു, അതേ നഅം. ഇസ്ലാമിനെ കൊല്ലാൻ ബ്രിട്ടീഷും അമേരിക്കയും കൂട്ടു നിൽക്കുന്നു. ഇന്നല്ല ഇത് പറഞ്ഞത്, ഇന്നല്ല ഇത് പറഞ്ഞത്, ഇത് പറഞ്ഞിട്ട് വർഷങ്ങളായി, വർഷങ്ങളായി. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, വതകൂനുൽ ഖിതാലു റദ്മതൻ ശദീദാ, കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമായിരിക്കുമെന്ന് നടക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ഫൈറ്റ് ആയിരിക്കും അന്ന് നടക്കുക. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല പറഞ്ഞ വാക്കാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു കാലഘട്ടമാണോ ഇന്ന് എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. അടയാളങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോ ഒരുപക്ഷെ അതിന്റെയൊക്കെ സൂചനകളായിരിക്കും നമ്മൾ കാണുന്നത്. അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ ഉത്തരവാദിത്തം ഇമ്രാനു ബൈത്തുൽ മഖ്ദിസി മിൻ ഐദിൽ യഹൂദ്, ജൂതന്മാരാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ പരിപാലക സമിതിയും അതിന്റെ ഭരണകർത്താക്കളും അത് നിയന്ത്രിക്കുന്നതും ആരെ നമസ്കരിപ്പിക്കണം നമസ്കരിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതും ആ കാലഘട്ടത്തിൽ ജൂതന്മാരായിരിക്കും. സഹാബ, ജൂതന്മാർ ജൂതന്മാരായിരിക്കും. മിൻ ഐദിൽ യഹൂദ്, ജൂതന്മാരുടെ ഭാഗത്തു നിന്നായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം ഉണ്ടാവുക. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയണമെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സ്വഹാബാക്കളുടെ മുന്നിൽ അത് പറഞ്ഞത് കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. അങ്ങനെ ജൂതന്മാരുടെ കൈകളിൽ നിന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മക്കൾ ആ അധികാരം പിടിച്ചെടുക്കുന്നത്. അങ്ങനെ വരുമ്പോ ഭയങ്കരമായ വിപ്ലവം പൊട്ടിപ്പിളരുമത്രേ, പൊട്ടിപ്പുറപ്പെടുമത്രേ. അങ്ങനെ യസിരിബ് ഖറാബു യസിരിബ, മദീനയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. ഇവിടെ തുടങ്ങി ഇത് വിജയിച്ച് ഇത് ജൂതന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമ്പം അടുത്ത പ്രശ്നത്തിന്റെ തുടക്കം മദീനയിലാവും. അടുത്ത പ്രശ്നത്തിന്റെ തുടക്കം മദീനയിലാകും. വഖുറൂജു മൽഹമാ, ഭയങ്കരമായ വിപ്ലവ പോരാട്ടങ്ങളായിരിക്കും പിന്നീട് നടക്കുക. മൽഹമ എന്ന് പറഞ്ഞാൽ ഇറച്ചി കച്ചവടക്കാരത്തെ കുറിച്ച് പറയുന്ന കാര്യമാണ്. മൽഹമ, ഇറച്ചി കഷണിച്ച് കൊടുക്കപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതേപോലെ തുണ്ടം തുണ്ടമായി വെട്ടി മുറിച്ച് കഷണങ്ങളാക്കപ്പെടുന്ന യുദ്ധം, ഭയങ്കരമായ യുദ്ധം, കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം. ഈ സമയത്താണ് ദജ്ജാൽ പുറപ്പെട്ടു വരുന്നത്. ദജ്ജാൽ, ഖുറൂജു ദജ്ജാൽ, ദജ്ജാലിന്റെ വരവ് ആ സമയത്താണ് സംഭവിക്കുന്നത്. ദജ്ജാൽ, ഈ ദജ്ജാലിനെ കണ്ടിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ബൈത്തുൽ മുഖദ്ദസിൽ അവന് കയറാൻ പറ്റൂല, മദീനയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല, മക്കയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല. ഇത് മനസ്സിലാക്കിയിട്ട് അന്ന് കാലം വരെ മുസ്ലിമിന്റെ പേരും അണിഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്ന അഹങ്കാരികളായ ഭരണകർത്താക്കളടക്കമുള്ള മുനാഫിഖീങ്ങള് ഈ ദജ്ജാലിനെ ഭയപ്പെട്ടിട്ട് പരിശുദ്ധമായ മദീനയിലേക്ക് അവർ താവളം മാറ്റി ഒളിച്ചോടി മദീനയുടെ മണ്ണിൽ പോയി അവർ താമസിക്കുമത്രേ.
എന്ന് അള്ളാന്റെ ദീനിനെ കളിയാക്കുന്ന മുസ്ലിം നാമധാരികൾ ഇന്ന് പരിശുദ്ധമായ ഇസ്ലാമിനെയും ഇസ്ലാമിക ആശയ ആദർശങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുമ്പോ, ഈ കുഞ്ഞുമക്കളെ അടക്കം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ, കേവലം നോക്കുകുത്തികളായി ആ അൽഫാമു അടിച്ച് ആടുമന്തിയും തിന്നിട്ട് അവിടെ നൈറ്റ് ക്ലബിലും പങ്കെടുത്ത് വെള്ളം ഓടിച്ച് പെണ്ണുങ്ങളുമായിട്ട് ഡാൻസ് കളിച്ച് അവര് തുള്ളിച്ചാടി സന്തോഷിക്കുന്ന ഈ മുനാഫിക്കീങ്ങളായ ആൺ പെണ്ണുങ്ങളടക്കം ദജ്ജാലിന്റെ വരവോടുകൂടി മദീനയിലേക്ക് ഓടി ഒളിക്കുമത്രേ. കാരണം ദജ്ജാലിനെ പേടിച്ചിട്ട് ദജ്ജാല് മദീനയിൽ കയറൂല. ദജ്ജാല് മദീനയിൽ കയറാതെ വരുമ്പോ മദീനയിലേക്ക് ഇവർ ഓടി ഒളിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇവനേക്കാൾ ബുദ്ധിയുള്ളവനല്ലേ അഹ്കമുൽ ഹാക്കിമായ പടച്ച തമ്പുരാൻ. ഫഇന്നഹാ തർജുഫു ബിഅഹ്ലിഹാ സലാസ റജഫാത്ത്. ഈ മുനാഫിക്കീങ്ങളായ നാമധാരികളായ മുസ്ലിമീങ്ങൾ മദീനയിൽ ഏതെല്ലാം മാളങ്ങളിലും ഒളിച്ചിരിക്കുന്നുണ്ടോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ വിഭാഗത്തെ കൊണ്ട് മദീനയെ ഒന്ന് കുലുക്കുമത്രേ. കുലുക്കും. നീ അങ്ങനെ കയറി സൂയിക്കണ്ട. അത്ര നാള് അള്ളാഹ് ഇല്ല, ഇബാദത്തില്ല, റസൂലില്ല, ദീനില്ല, ഈമാനില്ല. ഇപ്പൊ ദജ്ജാൽ വന്നപ്പോ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിട്ട് നീ മദീനയിൽ വന്ന് ഒളിച്ചിരിക്കാൻ നീ ശ്രമിക്കുന്നോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫഇന്നഹാ ബിഅഹ്ലിഹാ തർജുഫു സലാസ റജഫാത്ത്. മൂന്ന് കുലുക്കം അല്ലാഹ് കുലുക്കും. മൂന്ന് കുലുക്കം. ഏതെല്ലാം മൂലയിൽ ഈ മുനാഫിക്കീങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ടോ, ഈ മുനാഫിക്കീങ്ങളായ ആണും പെണ്ണും ഒളിച്ചിരിപ്പുണ്ടോ, അവിടെയെല്ലാം അള്ളാഹു കുലുക്കുമത്രേ. അവിടെയെല്ലാം അള്ളാഹു കുലുക്കും. ഫയഖ്റുജു ഇലൈഹി കുല്ലു മുനാഫിഖിൻ വ മുനാഫിഖാ. ഓരോ മുനാഫിഖീങ്ങളിൽപ്പെട്ട ആണും പെണ്ണുങ്ങളും ആ ദജ്ജാലിന്റെ അരികിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടി വരും. ആ അവനങ്ങനെ സൂചിച്ചാൽ കിടക്കാൻ പറ്റൂല, മദീനയിൽ കിടത്തൂല. അള്ളാഹു തആല ഇവനെയൊക്കെ കുലുക്കി ചാടിക്കും പുറത്തേക്ക്, പുകഞ്ഞ കൊള്ളി പുറത്ത് പോ. ഇത്ര നാൾ പരിശുദ്ധമായ ദീനിന്റെ ഇസ്ലാമിന്റെ നിയമനിർമ്മാണങ്ങളെല്ലാം ഉണ്ടായിട്ട് അതിനെ നിനക്ക് പാലിക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ ഇന്ന് നീ എന്ത് ചെയ്യുന്നു? ദജ്ജാലിനെ കണ്ടപ്പോ നീ ഓടി ഇതിലേക്ക് കയറി വരുന്നു ഇല്ലേ? വേണ്ട, മദീനെ അള്ളാഹു കുലുക്കുകയാണ്. അങ്ങനെ കുലുക്കിയിട്ട് അതിലേക്ക് മാറ്റിവിടും, അവനിലേക്ക് പറഞ്ഞു വിടും. എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ ലാ യുഹജ്ജു ഫിൽ ബൈത്ത്. അന്ന് പിന്നെ മദീനയിൽ പിന്നെ ഒരാൾക്ക് പോലും പ്രവേശിക്കാനോ മദീനയിൽ ഒരാൾ സിയാറത്തിന് വരാനോ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനോ ഒരാളും ഉണ്ടാകാത്ത ഒരു വലിയ ഒരു സംഭവമായിരിക്കും ആ കാലഘട്ടത്തിൽ.
അപ്പോഴാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റഹ്മഹുള്ളയുടെ റളിയല്ലാഹു അൻഹുവിന്റെ വരവ്, ഇമാം മഹ്ദിയുടെ വരവ്. അപ്പോഴാണ് ഇമാം മഹ്ദി ഇമാം മഹ്ദി ആളുകളെല്ലാവരും എപ്പോഴും ഇപ്പോൾ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇമാം മഹ്ദി ഇമാം മഹ്ദി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ മഹ്ദിയു മിന്നീ, മഹ്ദി എന്ന് പറയുന്നത് എന്റെ ഉമ്മത്തിൽ പെട്ടവരാണ്, എന്റെ കുടുംബത്തിൽ പെട്ടതാണ്. ഔ മിൻ അഹ്ലി ബൈത്തി, എന്റെ അഹ്ലി ബൈത്തിൽ പെട്ട വ്യക്തിയാണ് മഹ്ദി എന്ന് പറയുന്ന ആൾ. എന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, എന്റെ അഹ്ലി ബൈത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ വിവരിക്കുകയാണ്, വർണ്ണിക്കുകയാണ്. അജിലൽ അജിലൽ ജബ്ഹതി, വിശാലമായ നെറ്റിത്തടമുള്ള വ്യക്തിയാണ്. അഖ്നൽ അൻഫി, നീളമുള്ള മൂക്കാണ്. പറഞ്ഞ വലിയ നീളത്തിലുള്ള മൂക്കെന്നല്ല, ഒരു മുഖ സൗന്ദര്യം, ഒരു ആകാര സൗഷ്ഠവം, അതിനൊക്കെ ഒരു നിയമമുണ്ടല്ലോ, ആ ഒരു സന്തോഷം. യംലഉൽ അർള ഖിസ്തൻ വാദിലാ. ബഹുമാനപ്പെട്ട മഹ്ദി ഇമാം വരുന്ന സമയത്ത് ഭൂമിയിൽ ഭയങ്കര ളുൽമും അഹങ്കാരവും അഹന്തയും അധർമ്മവും അക്രമവും കൊടികുത്തി വാഴുന്ന ഒരു സാഹചര്യമായിരിക്കും ഭൂമിയിൽ. ഭൂമിയിൽ മൊത്തം പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇമാം മഹ്ദി വരുന്നത്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഇമാം മഹ്ദി ഈ ഭൂമിയിൽ വന്നിട്ട് യംലഉൽ അർള ഖിസ്തൻ വാദിലാ കമാ മുലിഅത്തിൽ അർളു ളുൽമൻ വജൗറാ. ഭൂമിയിൽ എങ്ങനെയാണോ അധർമ്മം കൊടികുത്തി വാണിരുന്നത് അതെല്ലാം അടിച്ചമർത്തി തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം സമസ്ത മേഖലകളിലും നീതിയും ധർമ്മവും അദ്ദേഹം സ്ഥാപിക്കുമത്രേ. വയംലികു ഫിൽ അർളി സബ്അ സിനീൻ. ഈ ഭൂമിയിൽ അദ്ദേഹം ഏഴ് വർഷമാണ് ജീവിക്കുക. ഖംസൻ ഔ സബ്അൻ ഔ തിസ്അൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് വർഷമെന്നും ഏഴ് വർഷമെന്നും ഒമ്പത് വർഷമെന്നുമുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസമെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു ദിവസമെങ്കിലും, അതായത് മഹ്ദി ഇനി വരാൻ എല്ലാവരും പറയും നാൽപ്പത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം അല്ലെങ്കിൽ ഇത്രയും വർഷം, ഇനി എപ്പോഴാ വരിക, എല്ലാം അസ്തമിച്ചല്ലോ, എല്ലാം തീർന്നു പോയല്ലോ എന്ന് കരുതണ്ട, എന്ന് ആരും കരുതണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗ ലം യബ്ഖ, ഈ ദുനിയാവിൽ ഇല്ലാ യൗമുൻ വാഹിദുൻ, ഒരു ദിവസമാണ് ബാക്കിയുള്ളതെങ്കിൽ ലതവ്വലല്ലാഹു ദാലിക്കൽ യൗമ, ആ ദിവസത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘിപ്പിക്കുമത്രേ. ആ ദിവസത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘിപ്പിക്കും. ഒറ്റ ദിവസമായിരിക്കും ബാക്കിയുള്ളത്. ഒരു ദിവസമേ ഉള്ളൂ ഇനി ലോകാവസാനത്തിന്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ പോലും ലതവ്വലല്ലാഹു ദാലിക്കൽ യൗമ, ആ ദിവസത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘമാക്കുമത്രേ. ശേഷം യബ്അസുല്ലാഹു റജുലം മിന്നി, എന്നിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ, എന്നിൽ നിന്ന് ഒരു വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും. എന്നിൽ നിന്നൊരാളിനെ, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയെ, മിൻ ഇത്രതി ഔ മിൻ അഹ്ലി ബൈതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്റെ ഇവിടെ കണക്ഷൻ പോയി, കണക്ഷൻ ഇവിടെ നിന്നും കേൾക്കുന്നത് വേറെ എവിടേക്ക് മോദിനെന്തി. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ അഹ്ലി ബൈത്തിൽ നിന്ന് ഒരാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുമത്രേ. വയുവാതിഉ ഇസ്മുഹു ഇസ്മി വസ്മ അബീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ ഉപ്പാടെയും പേരിനോട് സാദൃശ്യമുള്ള പേരാണ്. മഹദി ഇമാം. എല്ലാവരും മഹദി മഹദി എന്ന് പറഞ്ഞ, മഹദി എന്ന് പറഞ്ഞാൽ ഒരു പേരല്ല. മഹദി മഹദി എന്ന് പറഞ്ഞ ഒരു പേരല്ല. മഹദി ഇമാമിനെ കുറിച്ച് പല പല അഭിപ്രായങ്ങൾ. ഷിയാക്കളുടെ ഒരു വാദമുണ്ട്, എല്ലാരും ഇപ്പൊ സലാം യാ മഹദി സലാം യാ മഹദി എന്നൊക്കെ പറഞ്ഞ് ദിക്റും ചൊല്ലിക്കൊണ്ട് നടക്കണം. ആ മഹദി ഈ മഹദി അല്ല കേട്ടോ. നിങ്ങളിപ്പോ ഈ യൂട്യൂബിൽ കണ്ട് സലാം യാ മഹദി എന്ന് അടിച്ചിട്ട് പൊട്ടിക്കരയുന്ന കൊച്ചു കുട്ടികൾ, ഇതൊക്കെ ഷിയാക്കളാണ്. ഇത് ഇസ്ലാം അംഗീകരിക്കാത്ത വർഗ്ഗമാണ് ഷിയാക്കള്. അവര് പൊക്കി പിടിച്ചു നടക്കുന്ന മഹദിയാണ്. അവരുടെ മഹദി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ മഹദി ഇപ്പൊ ഉണ്ട്, അത് ആയിരം വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ആ മഹദി ഉയർത്ത് എഴുന്നേറ്റ് വന്നിട്ട് ആദ്യമായിട്ട് ആ മഹദി ചെയ്യുന്ന പണി മദീനയിൽ പോയി അബൂബക്കർ സിദ്ദീഖ് ഉമർ റളിയല്ലാഹുവിന്റെ ഖബർ പൊളിച്ചിട്ട് അവരെ രണ്ടുപേരെയും എടുത്തിട്ട് കുത്തിയിട്ട് കമ്പിൽ കുത്തി കൊണ്ടുപോയി മരത്തിൽ കെട്ടി തൂക്കുമെന്നാണ് അവരുടെ വിശ്വാസം. കാരണം അലി റളിയല്ലാഹു തആല അൻഹുവിന് കിട്ടേണ്ട ഖിലാഫത്ത് അവർ പിടിച്ചു പറിച്ചു വാങ്ങിയവരാണ്. അതുകൊണ്ട് ഈ ഷിയാവർഗം അബൂബക്കർ, ഉമർ, ഉസ്മാൻ ഈ മൂന്ന് പേരെയും അവർ അംഗീകരിക്കുകയില്ല. അവർ മനസ്സിലാക്കിയതും അംഗീകരിക്കുന്നതും അലി റളിയല്ലാഹു തആല അൻഹുവിനാണ്, അലി റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. അപ്പൊ അലി അതുകൊണ്ടാണ് അവിടെ എല്ലാം യാ അലി യാ അലി യാ അലി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഹദീസുകളിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. അലി അലിഹിസ്സലാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ എഴുതുന്നത്. അതുകൊണ്ട് ആ കുതന്ത്രത്തിൽ നമ്മൾ വീണു പോകണ്ട. അവര് ഷിയാക്കളാണ്. ഇവര് പറയും ബൈത്തുൽ മുഖദ്ദസ് ഞങ്ങൾ ഇപ്പൊ അടിക്കും ഇപ്പൊ അടിക്കും. അവിടെ അടിക്കാൻ അവ അടിക്കൂല.
അവൻ ഷിയാക്കളാണ്. ബൈത്തുൽ മുഖദ്ദസും പരിസരത്തുള്ള സുന്നികളാണ്. ഈ സുന്നികളെ തകർക്കാൻ ഒരിക്കലും ഇറാൻകാരൻ കൂട്ടു നിൽക്കൂല സുഹൃത്തുക്കളെ. കാരണം അവൻ ഷിയായുടെ ആദർശമുള്ളവനാണ്. ഇസ്ലാം അവരെ അംഗീകരിക്കാത്തവരാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ്. അവർ നാൽപ്പതോളം വിഭാഗങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവര് വിളിക്കുന്ന മഹദിയല്ല ഈ മഹദി. യഥാർത്ഥത്തിൽ മഹദി എന്ന് പറഞ്ഞാൽ ഒരു വഴികാട്ടി എന്നാണ് അതിന്റെ അർത്ഥം. ഫഅലൈക്കും ബിസുന്നതി വസുന്നതി ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അലൈക്കും ബിസുന്നതി, എന്റെ സുന്നത്തിനെ നിങ്ങൾ പിൻപറ്റണം. വസുന്നതി ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, എനിക്ക് ശേഷമുള്ള ഖുലഫാഉ റാഷിദീങ്ങളായ വഴികാട്ടികളായ എന്റെ ഖലീഫമാരെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വഴികാട്ടിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ് ഈ മഹ്ദി. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ ബാപ്പാടെയും പേരിനോട് യോജിച്ചതാണ്. എന്താണ് മഹ്ദി ഇമാമിന്റെ പേരെന്നറിയുവോ? മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹിൽ അലവിയിൽ ഫാത്തിമിയിൽ ഹസനി. ഇതാണ് ഇമാം മഹ്ദി. ചുമ്മാ ഇമാം മഹ്ദി ഇമാം മഹ്ദി എന്ന് വിളിച്ച് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. മഹ്ദി ഇമാമിന്റെ പേരെന്താ? മഹ്ദി ഇമാം, മഹ്ദി ഇമാം. മഹ്ദി ഇമാമിനെ എല്ലാവരും നോക്കിയിരിക്കുക. ഇവിടെ ചീഫ് ഇമാം നിസ്കരിക്കുന്ന ആളിനെ നോക്കിയിരിക്കുക. ഒറ്റൊരു മനുഷ്യൻ വരാനില്ല. എല്ലാവരും മഹ്ദി ഇമാം ഇപ്പൊ വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എവിടെ വരാൻ? ഈ പള്ളിയിലെ ഇമാമിനെ ആരും പരിഗണിക്കുന്നില്ല. വല്ല വലിയ ഇമാമിനെ പരിഗണിക്കാൻ പോവാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹിൽ അലവിയിൽ ഫാത്തിമിയിൽ ഹസനി.